അത് ചൊല്ലി ഇപ്പോൾ എൻ്റെ അവസ്ഥ എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എത്ര പണം ഇങ്ങനെ കുതിച്ച് വന്നിട്ട് ഇതെവിടെ കൊണ്ടുപോയി വെക്കണമെന്നറിയാത്ത അവസ്ഥയിലാണ് ഞാനുള്ളത്. അത്രമാത്രം പണം എൻ്റെ അടുത്തേക്ക് വന്നിട്ടുണ്ട് എന്ന് ആ മനുഷ്യൻ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് പറയുകയാണ്. അൽഹംദുലില്ലാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, അസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മഖ്ലൂഖീൻ വ ആലി കുല്ലിൻ വസ്സഹാബത്തി അജ്മഈൻ, അമ്മാ ബഅദ്. എല്ലാവർക്കും സുഖമാണ് എന്ന് വിശ്വസിക്കുന്നു, അതിനുവേണ്ടി പ്രാർത്ഥിക്കുന്നു. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്കൊക്കെ നല്ല സുഖവും സന്തോഷവും നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ഒരു ദിവസം ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അടുക്കൽ ഒരാൾ വന്നുകൊണ്ട് പറഞ്ഞു, നബിയെ, സാമ്പത്തികമായിട്ട് ഞാൻ വലിയ പ്രയാസത്തിലാണ്, വലിയ ഞെരുക്കത്തിലാണ്, വല്ലാത്തൊരു ബുദ്ധിമുട്ടിലാണ്. അതുകൊണ്ട് എൻ്റെ സാമ്പത്തികമായിട്ടുള്ള ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും ഞെരുക്കങ്ങളും മാറാൻ അവിടെ നിന്ന് എന്തെങ്കിലും ഒരു പരിഹാരം പറഞ്ഞു തരണമെന്ന് പറഞ്ഞു. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആ വ്യക്തിയോട് പറഞ്ഞു, നീ സുബഹിയുടെ സമയത്ത് സുബഹിയുടെ സമയത്ത് സുബ്ഹാനല്ലാഹി വബിഹംദിഹി സുബ്ഹാനല്ലാഹിൽ അലീം വബിഹംദിഹി അസ്തഗ്ഫിറുല്ലാഹ് എന്ന ദിക്ർ എന്ന ദിക്ർ നൂറ് തവണ ചൊല്ലുക. അങ്ങനെ നൂറ് തവണ നീ ഈ തസ്ബീഹ് ചൊല്ലിക്കഴിഞ്ഞാൽ സമ്പത്ത് നിന്നെ അന്വേഷിച്ചു വരും എന്ന് ആ വ്യക്തിയോട് പറഞ്ഞു. സമ്പത്ത് നിന്നെ അന്വേഷിച്ചു വരുമെന്ന് പറഞ്ഞു. ഈ മനുഷ്യൻ തിരിച്ചു പോയി. അദ്ദേഹം കുറച്ച് നാളുകൾക്ക് ശേഷം ഈ ദിക്ർ വളരെ കൃത്യമായിട്ട് ചെയ്തു. അദ്ദേഹം തിരിച്ചു ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അടുക്കൽ വന്നുകൊണ്ട് പറഞ്ഞു, നബിയെ, അങ്ങ് പറഞ്ഞതുപോലെ ഞാൻ എല്ലാ ദിവസവും സുബഹിക്ക് നൂറ് തവണ സുബ്ഹാനല്ലാഹി വബിഹംദിഹി സുബ്ഹാനല്ലാഹിൽ അലീം വബിഹംദിഹി അസ്തഗ്ഫിറുല്ലാഹ് എന്ന ദിക്ർ ഞാൻ ചൊല്ലി. അത് ചൊല്ലി ഇപ്പോൾ എൻ്റെ അവസ്ഥ എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എത്ര പണം ഇങ്ങനെ കുതിച്ച് വന്നിട്ട് ഇതെവിടെ കൊണ്ടുപോയി വെക്കണമെന്നറിയാത്ത അവസ്ഥയിലാണ് ഞാനുള്ളത്. അത്രമാത്രം പണം എൻ്റെ അടുത്തേക്ക് വന്നിട്ടുണ്ട് എന്ന് ആ മനുഷ്യൻ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് പറയുകയാണ്. അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇത്തരം ദിക്റുകൾ സുബ്ഹാനല്ലാഹി വബിഹംദിഹി സുബ്ഹാനല്ലാഹിൽ അലീം വബിഹംദിഹി അസ്തഗ്ഫിറുല്ലാഹ്, എന്താണ് അതിൻ്റെ അർത്ഥം? സുബ്ഹാനല്ലാഹി വബിഹംദിഹി, അള്ളാഹുവിൻ്റെ പരിശുദ്ധിയെ ഞാൻ വാഴ്ത്തുന്നു, വബിഹംദിഹി അള്ളാഹുവിനെ സ്തുതിക്കലോടുകൂടെ, സുബ്ഹാനല്ലാഹിൽ അദീം അദീമായ വണ്ണവാനായ അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ പരിശുദ്ധിയെ ഞാൻ വാഴ്ത്തുന്നു, വബിഹംദിഹി അവനെ സ്തുതിക്കലോടുകൂടെ, അസ്തഗ്ഫിറുല്ലാഹ് ഞാൻ അള്ളാഹുവിനോട് പൊറുക്കലിനെ ചോദിക്കുന്നു. അപ്പോൾ ഇവിടെ അസ്തഗ്ഫിറുല്ലാഹ് എന്നത് വളരെ പ്രധാനപ്പെട്ടത് ഇസ്തിഗ്ഫാറാണ് നമ്മളാ ചൊല്ലുന്നത്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അടുത്ത് മറ്റൊരു സ്വഹാബിയും ഇതേപോലെ സാമ്പത്തികമായിട്ടുള്ള ബുദ്ധിമുട്ടുകളും കടങ്ങളും പറഞ്ഞു വന്ന സമയത്ത് ഇസ്തിഗ്ഫാറിനെ അധികരിപ്പിക്കാൻ പറഞ്ഞ ഒരു ചരിത്രം കൂടെ ഞാനിവിടെ ഓർമ്മപ്പെടുത്തുകയാണ്. അപ്പോൾ നമ്മുടെ ഭാഗത്ത് നിന്നുള്ള നമ്മുടെ ഭാഗത്ത് നിന്ന് വന്ന പല പ്രശ്നങ്ങൾക്കും പല പ്രയാസങ്ങളും കൊണ്ടാണ്, അതല്ലെങ്കിൽ പല അറിവില്ലായ്മയും കൊണ്ടാണ്, പല തെറ്റുകുറ്റങ്ങളും കൊണ്ടാണ് നമുക്കിന്ന് സാമ്പത്തികമായിട്ടുള്ള ബുദ്ധിമുട്ടുകളുണ്ട് എന്നുണ്ടെങ്കിൽ അതനുഭവിക്കുന്നത്. ഞാനൊരു സാമ്പത്തികമായിട്ടുള്ള ബുദ്ധിമുട്ട് അനുഭവിക്കുന്നുണ്ടെങ്കിൽ അത് ഞാൻ തന്നെ വരുത്തി വെച്ചതാണ്, അത് ഞാൻ തന്നെ ഉണ്ടാക്കി വെച്ചതാണെന്ന ബോധ്യം നമുക്കുണ്ടാവേണ്ടതുണ്ട്. അപ്പോൾ ആ ബോധ്യത്തോടുകൂടെ അതിനെ അക്സെപ്റ്റ് ചെയ്തുകൊണ്ട് ആ തെറ്റുകൾ എങ്ങനെയെങ്കിലും നമ്മുടെ ജീവിതത്തിൽ നിന്ന് ഇല്ലാതെയാക്കാൻ നമ്മൾ ആദ്യ ശ്രമം നടത്തണം. കടം എനിക്ക് വീട്ടണം, എൻ്റെ സാമ്പത്തികമായിട്ടുള്ള പ്രയാസങ്ങൾ മാറ്റണം എന്ന ബോധ്യമാണ് ആദ്യം ഒരു മനുഷ്യനുണ്ടാവേണ്ടത്. ശേഷം ഈ കടങ്ങളൊക്കെ ഉണ്ടായത് മറ്റുള്ളവരെ ബ്ലെയിം ചെയ്യാതെ, അവൻ അങ്ങനെ ആയതുകൊണ്ടാണ്, അവൻ എന്നെ പറ്റിച്ചത് കൊണ്ടാണ്, അല്ലെങ്കിൽ ഈ രൂപത്തിൽ ഞാൻ എന്താ പറയുക വേറെ ഒരാളെ ഇതിന് കുറ്റപ്പെടുത്തുന്നതിന് പകരം ഞാൻ എൻ്റെ ചെയ്തിയിൽ നിന്ന് വന്ന എൻ്റെ പ്രവർത്തനങ്ങൾ കൊണ്ട് കൊണ്ടുണ്ടായ കാരണങ്ങൾ കൊണ്ടാണ് ഈ കടങ്ങളും സാമ്പത്തികമായിട്ടുള്ള ബുദ്ധിമുട്ടുകളും എനിക്ക് വന്നിട്ടുള്ളത് എന്ന് നമ്മൾ അക്സെപ്റ്റ് ചെയ്തുകൊണ്ട് അതിനെ മനസ്സിലാക്കിക്കൊണ്ട് ഞാൻ അതിനെ മറികടക്കും, ഞാൻ അതിനെ മാറ്റിയെടുക്കും എന്ന ഉറച്ച തീരുമാനത്തോടുകൂടെ നമ്മൾ മുന്നോട്ട് പോയി കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നമ്മുടെ കടങ്ങളൊക്കെ മാറും എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. പണത്തെക്കുറിച്ചുള്ള നെഗറ്റീവ് ചിന്താഗതികൾ മാറ്റുക. പണം അള്ളാഹുവിൻ്റെ വലിയ അനുഗ്രഹമാണ് സമ്പത്ത് എന്ന് പറഞ്ഞത് പരിശുദ്ധ ഖുർആൻ പറഞ്ഞിട്ടുള്ള കാര്യമാണ്. പണം ഒരു മോശമാപ്പെട്ട കാര്യമല്ല. ചില ആളുകളൊക്കെ പണത്തെ മോശമായിട്ട് ചിത്രീകരിക്കും, അഹങ്കാരത്തിൻ്റെ അടയാളമാണ്. അതുപോലെ തന്നെ പണമുള്ളവർ നരകത്തിൽ പോകും. ഒരിക്കലുമില്ല. പണം കൊണ്ട് നമുക്ക് സ്വർഗത്തിൽ പോകാൻ കഴിയുമല്ലോ. പണത്തെ നല്ല രൂപത്തിൽ ചെലവഴിക്കുന്നവർക്ക് സ്വർഗമുണ്ട് എന്ന് ഹബീബുന മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മെ പഠിപ്പിച്ചിട്ടുണ്ട്. നന്മയുള്ള ധനം സമ്പാദിക്കാ സമ്പാദിക്കൽ ഓരോ മനുഷ്യരും നിർബന്ധമാണ് എന്ന് നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. എന്നു മാത്രമല്ല, സത്യസന്ധനും വിശ്വസിക്കുന്നവനുമായ വ്യാപാരി ശ്രേഷ്ഠ വ്യക്തിയാണ് എന്നും ഹബീബുന മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. അപ്പം ഞാൻ പറഞ്ഞു വരുന്നത് പണത്തെക്കുറിച്ച് ഇസ്ലാമിന് വളരെ നല്ല കോൺസെപ്റ്റാണുള്ളത്, മനസ്സിലായില്ലേ? അപ്പോൾ അത് മനസ്സിലാക്കുക, പണം നല്ലതാണ്, അത് നല്ല വഴിയിലൂടെ സമ്പാദിക്കൽ ഒരു നല്ല കാര്യമാണെന്ന് മനസ്സിലാക്കി നമ്മൾ മുന്നോട്ട് പോവുക. കടങ്ങളുണ്ട് എന്നുണ്ടെങ്കിൽ ആ കടത്തെക്കുറിച്ച് കൂടുതൽ ചിന്തിച്ചുകൊണ്ട് ടെൻഷൻ അടിക്കാതെ, കടമുണ്ടല്ലോ, എനിക്ക് കടമുണ്ടല്ലോ, ഞാൻ എങ്ങനെ ഈ കടം വീട്ടും കടം വീട്ടും, ഈ കടം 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 എന്ന ചിന്ത ഉള്ളിലേക്ക് വന്നു കഴിഞ്ഞാൽ ഒരിക്കലും ആ കടം വീടുകയുണ്ടാവില്ല. അതിങ്ങനെ കൂടി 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 കൊണ്ടുവരും. അപ്പം അതിന് പകരമായിട്ട് നമ്മൾ ചിന്തിക്കേണ്ടത് എന്താണ്? സൊല്യൂഷനുകളെ കുറിച്ചിട്ടാണ് ചിന്തിക്കേണ്ടത്, പരിഹാരങ്ങളെ കുറിച്ചിട്ടാണ് ചിന്തിക്കേണ്ടത്. മനസ്സിലായില്ലേ? എങ്ങനെ എൻ്റെ കടം വീട്ടാൻ പറ്റും, ഏ എന്താണ് അതിനുള്ള പരിഹാര മാർഗം? അപ്പം നമ്മുടെ ഇൻകം സോഴ്സുകൾ നമ്മൾ വർദ്ധിപ്പിക്കേണ്ടതുണ്ട്. നമുക്ക് എന്ത് ചെയ്യാം? നമ്മുടെ ചിലവുകൾ നമ്മൾ കുറയ്ക്കേണ്ടതുണ്ട്. പലതരത്തിലുള്ള ചിലവുകൾ നമുക്കുണ്ടാവും, അതുകൊണ്ടൊക്കെ ആയിരിക്കും ഈ കടങ്ങൾ നമുക്ക് വന്നിട്ടുണ്ടാവുക. അപ്പോൾ ആ ചിലവുകൾ നമ്മൾ കുറക്കണം, ഇൻകം സോഴ്സുകൾ നമ്മൾ കൂട്ടണം, നമ്മൾ ആ പണത്തെ സ്നേഹിക്കാൻ വേണ്ടിയിട്ട് തുടങ്ങണം. ഇങ്ങനെയൊക്കെ ആയിക്കഴിഞ്ഞാൽ തീർച്ചയായിട്ടും കടം നമ്മിൽ നിന്ന് നീങ്ങുകയും സാമ്പത്തിക ഞെരുക്കങ്ങൾ, പ്രയാസങ്ങൾ നമ്മിൽ നിന്ന് നീങ്ങുകയും നല്ല സമ്പത്തുകൾ നമ്മിലേക്ക് വരികയും ചെയ്യും. അള്ളാഹു സുബ്ഹാനഹു വ തആല ആ സമ്പത്തിനെ സ്നേഹിക്കാനും അതുപോലെ തന്നെ നല്ല ഹലാലായ സമ്പത്തുള്ളവനായിട്ട് മാറാനും നമുക്കൊക്കെ തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അപ്പോൾ നിങ്ങളെല്ലാവരും ഈ ദിക്ർ സുബ്ഹാനല്ലാഹി വബിഹംദിഹി സുബ്ഹാനല്ലാഹിൽ അലീം വബിഹംദിഹി അസ്തഗ്ഫിറുല്ലാ എന്ന ദിക്ർ പതിവാക്കുക. അതോടൊപ്പം തന്നെ നമ്മൾ പതിവാക്കേണ്ട ചില ഇസ്മുകളുണ്ട്. നല്ല സമ്പന്നനാവാൻ, നല്ല സമ്പത്തുള്ള ആളായിട്ട് മാറാൻ വേണ്ടിയിട്ട് നമ്മൾ പതിവാക്കേണ്ട ഇസ്മുകളാണ്. ഒന്ന് യാ ഫത്താഹു യാ അല്ലാ, യാ ഫത്താഹു യാ അല്ലാ, വിജയം നൽകുന്നവനായ അള്ളാഹുവേ എന്നാണ് അതിൻ്റെ അർത്ഥം വരുന്നത്. അപ്പോൾ ഈ ദിക്ർ കൂടുതലായിട്ട് ചൊല്ലുക. ഓരോ നിസ്കാരങ്ങൾക്ക് ശേഷവും നമ്മൾ ചൊല്ലുക യാ ഫത്താഹു യാ അല്ലാ, യാ ഫത്താഹു യാ അല്ലാ, യാ റസാഖു യാ അല്ലാ, ആഹാരം നൽകുന്നവനായ അള്ളാഹുവേ. അതുപോലെ തന്നെ ഈ യാ ഫത്താഹു യാ അല്ലാ എന്ന് നമ്മൾ ചൊല്ലുന്ന സമയത്ത് എല്ലാ വഴികളും തുറന്നു നൽകുന്നവനായിട്ടുള്ള അള്ളാഹുവേ എന്ന അർത്ഥവും അതിന് വരുന്നുണ്ട്. എല്ലാ വഴികളും നമുക്ക് തുറന്നു തരുന്നവനായിട്ടുള്ള അള്ളാഹു, എല്ലാ വഴികളും തുറന്നു തന്ന് വിജയം നൽകുന്നവനായ റബ്ബ്. വിജയം നമുക്ക് വരണമെങ്കിൽ നമ്മുടെ വഴികൾ തുറക്കണമല്ലോ. അപ്പോൾ ആ വഴികൾ തുറന്നുകൊണ്ട് വിജയം നൽകുന്നവനായിട്ടുള്ള അള്ളാഹുവേ. അപ്പോൾ പണത്തിൻ്റെ വഴികളാണെങ്കിലും നമ്മുടെ കടം വീടാനുള്ള വഴികളാണെങ്കിലും അള്ളാഹു സുബ്ഹാനഹു വതആല നമുക്ക് തുറന്നു തരും എന്നുള്ളതാണ്. യാ റസാഖു യാ അള്ളാഹ് എന്ന് നമ്മൾ പറയുമ്പോൾ ആഹാരം നൽകുന്നവനായ അള്ളാഹുവേ. അപ്പം നമുക്ക് ഒരു പട്ടിണി ഉണ്ടാവില്ല, ആ ആഹാരത്തിന് ഭക്ഷണത്തിന് ഒരു ദാരിദ്ര്യം, ഒരു പ്രയാസം നമുക്കുണ്ടാവുകയില്ല. യാ കരീമു യാ അള്ളാഹ്, ഔദാര്യമായിട്ട് നൽകുന്ന അള്ളാഹുവേ. എല്ലാം ഔദാര്യമായിട്ടാണ് അള്ളാഹു സുബ്ഹാനഹു വതആല നമുക്ക് നൽകുന്നത്. അവൻ്റെ സമ്പത്തും സമ്പാദ്യവും അതുപോലെ തന്നെ റബ്ബ് സുബ്ഹാനഹു വതആല ഈ ലോകത്ത് നമുക്ക് എന്തെല്ലാം നൽകിയിട്ടുണ്ടോ അതെല്ലാം റബ്ബ് ഔദാര്യമായിട്ട് നമുക്ക് നൽകിയിട്ടുണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കുക. അപ്പോൾ എല്ലാം ഔദാര്യം നൽകുന്നവനായിട്ടുള്ള അള്ളാഹുവേ എന്ന് നമ്മൾ ദുആ എന്ന എന്ന ഇസ്മ നമ്മൾ പതിവാക്കുക. അതുപോലെ തന്നെ യാ വഹാബു യാ അള്ളാഹ്, ഉദാരനായ അള്ളാഹുവേ. ഇതൊക്കെ ചൊല്ലുമ്പോൾ നല്ല മനസ്സോടുകൂടെ, മൈൻഡ്ഫുൾനെസ്സോടുകൂടെ മനസ്സിലാക്കിയിട്ട്, എവിടെയെങ്കിലുമൊക്കെ ചിന്തിച്ചിരുന്ന് ചൊല്ലാതെ നല്ല മനസ്സോടുകൂടെ മനസ്സ് ക്ലിയർ ആക്കിയിട്ട് ചൊല്ലാൻ വേണ്ടിയിട്ട് നമ്മൾ ശ്രമിക്കുക. അള്ളാഹു സുബ്ഹാനഹു വതആല നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ഇപ്പോൾ ഇത് കേൾക്കുന്ന ഉമ്മമാരുണ്ടെങ്കിൽ, ഇപ്പോൾ എനിക്കറിയാം പല ഉമ്മമാരുമാണ് നമ്മുടെ ചാനലുകൾ കൂടുതലായിട്ട് കാണുക. ഉമ്മമാരെ, എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, നിങ്ങളുടെ മക്കൾക്ക് നിങ്ങളുടെ മക്കളുടെ കടം വീടണമെന്ന് നിങ്ങൾക്ക് ആഗ്രഹമില്ലേ? നിങ്ങളുടെ മക്കളൊരു ഹലാലായ സമ്പത്തിനുടമയാവണമെന്ന് നിങ്ങൾക്ക് ആഗ്രഹമില്ലേ? നിങ്ങൾക്കും അതുപോലെ അള്ളാഹു സുബ്ഹാനഹു വതആല ഈ ലോകത്ത് നമുക്ക് അനുഗ്രഹമായിട്ട് നൽകിയ ഈ സമ്പത്ത് ലഭിക്കാൻ നമുക്ക് ആഗ്രഹമില്ലേ? ആഗ്രഹമുണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും ഇത്തരം കാര്യങ്ങൾ നിങ്ങൾ ചൊല്ലുകയും നിങ്ങളുടെ ഭർത്താക്കന്മാർക്കും മക്കൾക്കും ഇത് പഠിപ്പിച്ചു കൊടുക്കുകയും ചെയ്യുക എന്നുള്ളതാണ്. അത് കടം വീടാൻ വേണ്ടിയിട്ട്, സാമ്പത്തികമായിട്ടുള്ള പ്രയാസങ്ങൾ നീങ്ങാൻ വേണ്ടിയിട്ട്, ദാരിദ്ര്യം നീങ്ങാൻ വേണ്ടിയിട്ട് നമുക്ക് ഏറ്റവും ഉത്തമമായിട്ടുള്ളൊരു കാര്യമാണ് എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. അള്ളാഹു സുബ്ഹാനഹു വതആല നമുക്കതിനുള്ള തൗഫീഖ് നൽകട്ടെ. ഇത് നിങ്ങൾ കൃത്യമായിട്ട് പാലിക്കുക, കൃത്യമായിട്ട് ചൊല്ലുക. അള്ളാഹു നമ്മുടെ എല്ലാ പ്രയാസങ്ങളും നീക്കിത്തരട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.